അതിന്റെ ചക്കര മുത്താളെ, ഈ സ്ഥലം എവിടെ അറിങ്ങക്ക്? നമ്മൾ താമരശ്ശേരി ചുരം കഴിഞ്ഞിട്ടുണ്ട് ഒരു അങ്ങാടി ലക്കടി, അവിടെ അല്ല, അത് കഴിഞ്ഞിട്ടുണ്ട് ഒരു അങ്ങാടി വൈത്തിരിക്കെത്തണ്ട. അപ്പം ഉണ്ടാവും ഇങ്ങനത്തെ ഒരു ഗേറ്റ് വെച്ച സ്ഥലം. അതിന്റെ പേര് അനിമൽ സർവകലാശാല. അതിന്റെ ഉള്ളിൽ കണ്ട് പോരുക, അവിടെ ഉണ്ടാവും കുറേ വണ്ടികൾ നിർത്തിക്കണ്. അപ്പം ഇത് ടിക്കറ്റ് എടുക്കണ സ്ഥലം കേട്ടോ. ടിക്കറ്റിന്റെ പൈസ ഇരുപത് ഉറുപ്പ്യ. പടച്ച റബ്ബ, ഇവ കൊടുക്കപ്പം നമ്മളെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട് നിങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞ് ടിക്കറ്റ് എടുക്കാം കേട്ടോ. ഇരുപത് ഉറുപ്പ്യ കൊടുത്താണ് ഞാൻ ഇപ്പോൾ ടിക്കറ്റ് എടുക്കാണ്. അപ്പോൾ വേറെ തൊടുക്കല്ല പോണത്, ഇവിടെ ഉണ്ടല്ലോ ആ ടിക്കറ്റ് മേ കൊണ്ടണി. കാട്ടിലൊരു സ്ഥലം ഉണ്ടല്ലോ. അപ്പോൾ ഇവലിപ്പോൾ നമ്മളോട് ഇപ്പോൾ ഇരുപത് ഉറുപ്പ്യ വാങ്ങുന്നുണ്ട്. ആ ഇരുപത് ഉറുപ്പ്യക്ക് ഇവലെ ജീപ്പിൽ നമ്മളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വരും. ഞാൻ മെല്ലെ പറയാം, ഞാൻ ഉറക്കനെ പറഞ്ഞാൽ ചിലപ്പം വേണമെങ്കിൽ ഔല് മുണുങ്ങിയ വർത്താനം പറഞ്ഞ എന്തിരേകാരം. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഇവിടെ വരുന്നോലെ വണ്ടി ഇവിടെ നിർത്തൽ കേട്ടോ. നമ്മൾ കൊണ്ടുവരുന്ന വണ്ടി ഇവിടെ നിർത്തണം. എന്നിട്ട് ഇവൽ വരുന്ന ഇവലെ വണ്ടിയിൽ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകും. ജീപ്പാണ് അത് കാണാൻ വേണ്ടി. ഇതാണോ, ഇതാണ് നമ്മളെ പിന്നെ ജവഹർ നവോദയ വിദ്യാലയം. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ആ കൂട്ടത്തിൽ ഞാനുമുണ്ട്. രണ്ടര കിലോമീറ്റർ പോകണമല്ലോ ഈ കാട്ടുകൂടെ. അപ്പം നമ്മൾ അവിടുന്ന് എടുത്ത ടിക്കറ്റ് മേലെ നമ്പറുണ്ട്. എന്റേത് നൂറ്റി മുപ്പത്തേഴാണ്. അത് ഞാൻ വെറുതെ സെൽഫി എടുത്ത് നോക്കിയാ. അപ്പോൾ എന്റേത് പറഞ്ഞില്ലേ നൂറ്റി മുപ്പത്തേഴാണ് നമ്പർ. ഇവിടുത്തൊക്കെ നൂറ്റി മുപ്പത്താറ് നൂറ്റി മുപ്പത്തഞ്ചൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഇബലിപ്പെട്ടൊരു വണ്ടി ഉണ്ട് വരുന്നുണ്ട്. അത് ചിലപ്പോൾ ആ വണ്ടിയിൽ നമുക്ക് ചിലപ്പോൾ ഇരിക്കാൻ സീറ്റ് ഉണ്ടാവില്ല. ആ ഒരു നമ്പറും ഒരു പെരക്കാരൊന്നായിട്ട് കയറിയുണ്ടേ. അപ്പോൾ എന്നോട് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ട് എന്ന് പറഞ്ഞത് നമ്മളെ വയനാടൻ സാഫിയൊക്കെയാണ്. അപ്പോൾ ഈ വണ്ടിയിൽ ഇച്ച് ഇച്ചില്ല കേട്ടോ, ഇച്ച് സീറ്റില്ല. അപ്പോൾ ഞാൻ ഇതിന് ബേക്കത്തെ വണ്ടിയിലേക്ക് കയറാം. ബേക്കിലെ വണ്ടി ഇപ്പോൾ വരും, വേറെ വണ്ടി. അപ്പോൾ ബേക്കത്തെ വണ്ടിയിൽ ഇച്ച് കുത്തിറക്കാൻ സ്ഥലം കിട്ടിക്കണം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് പോകും. ഇതിലിപ്പോൾ മൂന്ന് ആണുങ്ങളും മൂന്ന് പെണ്ണുങ്ങളും ഉള്ളത്. ഇതിലുള്ള പെണ്ണുങ്ങളെ പറ്റി വീഡിയോ എടുക്കാൻ കഴിയൂലല്ലോ, എന്റെ പല്ലൊന്നായിട്ട് പോകൂലേ. അപ്പോൾ ഓലെ ഞാൻ എടുക്കൂല, ഞാൻ ഈ കാഴ്ചയൊക്കെ ഇങ്ങനെ എടുത്തു തരാം. അപ്പോൾ ഇവിടെയുണ്ട് ചുരം, ഇതിന്മേലുണ്ട് ചുരം. അപ്പോൾ ഈ കാട്ടിൽ കൂടെ വലിയ തോടൊക്കെ ഒലിച്ചു പോകുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞു കേട്ടോ, ഇപ്പം ഞാൻ ഈ വണ്ടിയിലിപ്പോൾ ഞങ്ങൾ അഞ്ചാൾക്കാരുണ്ട്. ഞാൻ എന്റെ എണ്ണം പൈസ മുന്നിൽ രണ്ടാണുങ്ങളാ. അപ്പോൾ ഇതിൽ കൂടെ നല്ല സുഖമുള്ളൊരു പോക്കാണ് ഈ പോക്ക് കേട്ടോ. നമ്മളെ കാലത്ത് ഈ ജീപ്പല്ലേ, അപ്പോൾ നമ്മളെ കാലത്ത് കുറേ കാലം മുന്നേ പുതിയാപ്പിൾക്ക് പോയ ഓർമ്മ വെച്ച് പിന്നെ ഈ ജീപ്പ് കണ്ടിട്ട്. ഇപ്പം നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ജീപ്പില്ലല്ലോ, ഈ വയനാട് ഭാഗത്തൊക്കെ ഉണ്ട്. എത്തായാലും അവിടെ എത്തട്ടെ, ഇവിടെ ഭയങ്കര സ്ഥലമാണെന്നപ്പോൾ പറഞ്ഞത് സാപ്പിയാക്ക. ഏ ഇച്ചാണെങ്കിൽ പഴിച്ചിട്ടും നിൽക്കാൻ പറ്റില്ല. ഞാൻ അവിടെ എത്തിയും കിട്ടുമാവോ? ഇവിടെ എത്തൂല്ല, ഈ അങ്ങാടിയിലേ, ഈ ചെറിയ അങ്ങാടിയിലെത്തൂല്ല. അവിടെ വെറും പഴംപൊരിയും ചായയുള്ളൂ. അപ്പോൾ ഞാൻ തിന്നിട്ടില്ല. അപ്പോൾ നമ്മൾ സ്ഥലം എത്തിക്കണം കേട്ടോ, എത്താനായിക്കണ്. കണ്ടില്ല നിങ്ങൾ? ആ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടുന്നാണ്ട് നോക്കിയിട്ട് ചുറ്റോട് ചുറ്റും മല, വലിയ വലിയ മല, പിന്നെ ഒക്കെ ഒരു പച്ച സ്ഥലം. ഇതാണിപ്പോൾ നമ്മളെ ഗേറ്റ്, കണ്ടില്ല നിങ്ങൾ? അതിന്റെ ഉള്ളിലേക്കുള്ള ഗേറ്റാണ്. ഇനി ഇവിടെ എത്തിയ മാണാവട്ടോ, അവിടുന്ന് ഇരുപത് റുപ്യ കൊടുത്തു. ആ ഇവിടെ ഉണ്ടല്ലോ പൈസ, ടിക്കറ്റ് അമ്പത് റുപ്യാണല്ലോ വില.
ആ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുക, അതിൻ്റെ ഉള്ളിലേക്ക് പോകുക. ഒരാൾക്കാട്ടോ അമ്പത് ഉറുപ്പ്യ. ആ ഒരു പെരിയുള്ള കുട്ടികളെയും മക്കളെയും കൊണ്ടുവരാണെങ്കിൽ പത്ത് മുന്നൂറ് പത്തഞ്ഞൂറ് റുപ്യ എഴുന്നൂറ് റുപ്യ ആവും കേട്ടോ. അപ്പോൾ കണ്ടങ്ങൾ, അപ്പോൾ ഇതാണ് നമ്മളെ അപ്പം അതിൻ്റെ ബാക്ക് മുന്നിൽ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത്. അപ്പോൾ ഇതാണ് നിങ്ങൾ ഇതാണ്ടോ, ഇതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓൽക്ക് പറ്റൂത്. പല ആൾക്കാർക്കും പല സുഖമാണ്. ചില ആൾക്കാർക്ക് ഒറ്റക്ക് ഇങ്ങനെ നടക്കണം, ചില ആൾക്കാർക്ക് മിനി ബസ് ഉണ്ടല്ലോ, ചെറിയ കുട്ടി ബസ്, അതിലിങ്ങനെ കയറണം. കൊണ്ടോട്ടി, മലപ്പുറം, മഞ്ചേരി, അരീക്കോട് അങ്ങനെ. അപ്പം അതേമാതിരി തന്നെ ഇതും കാണുന്ന കുറേ ആൾക്കാരുണ്ട്. ഭൂമീൻ്റെ ചൊറുക്ക് കാണാം. ഭൂമീൻ്റെ ചൊറുക്ക് കാണാൻ പറഞ്ഞാൽ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഭൂമീൻ്റെ സൗന്ദര്യം കാണാമെന്ന് ഇപ്പം പറയാം. ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം അതിന് ചൊറുക്കും മൊഞ്ചൊക്കെ പോയിക്കണല്ലോ ഇപ്പോഴത്തെ കുട്ടികൾക്ക്, അതൊന്നും അറിയില്ലേ പഴയ കാലത്തെ വർത്താനൊന്നും. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതികൂടെ അങ്ങനെ നടന്നു നോക്കാം നമുക്ക്. ഇച്ച ആദ്യം പൈച്ചതിനെ എത്താൻ കിട്ടണം. പൈസ പിന്നെ കാല് മുമ്പിക്കാണ്ട് പോവില്ല. ആ ഒതുക്കും കയറാണ്ട് നല്ല മട്ടായി പൈച്ചും ചെജ്ജ ഒതുക്കും കയറാ. ഔ അപ്പം നിങ്ങൾ പറയുണ്ടാവും ഇപ്പം മനസ്സിലല്ലേ ഈ ചങ്ങായി പെരീന്നത്ത് തിന്നാതെ പോരല്ലേന്ന് അല്ലേ? അപ്പം ചായപ്പീടിയ മുകളിലാണോ നമ്മളീ കാക്ക പറഞ്ഞു അതിൻ്റെ മുകളിലാണ്, കുറേ നടക്കാണ്ടല്ലോ. അപ്പം അങ്ങോട്ട് നടക്കുക തന്നെ, അല്ലാത്ത പറ്റില്ലല്ലോ. ഞാനേ അന്തിക്ക് ചോറ് തിന്നലില്ല, പള്ള ചാടിയിട്ടേ. അപ്പോൾ ചോറ് തിന്നലില്ല. അപ്പോൾ അച്ഛനക്ക് കിടന്നുറങ്ങല. അപ്പോൾ നേരം വെക്കുമ്പോൾ ഈ മൊബൈലും പിടിച്ച് ക്യാമറയും പിടിച്ച് ഇങ്ങനെ വരും ഓരോ സ്ഥലത്തേക്കേ. ആ ഇപ്പാണ് ഈ പള്ളൻ്റെ അകത്ത് ഗ്യാസും നിറഞ്ഞാണ്. അപ്പോൾ കണ്ടങ്ങൾ ഇതൊക്കെ കണ്ടോളി, എൻ്റെ ഭർത്താനും വേണം കേൾക്കുക, നിങ്ങളിതൊക്കെ കാണും വേണം കേട്ടോ. അതിനാണ് ഈ പോത്തായി ഞാൻ ഇതിങ്ങനെ പിടിച്ച് നടക്കണ കേട്ടോ. അത് വേണം മനസ്സിലാക്കുക. അപ്പോൾ ഇത് നിങ്ങൾ ചൊഗ്ഗിന് കണ്ടോളി. കൊളസ്ട്രോള്, ഷുഗർ, പ്രഷർ ഓർക്കൊക്കെ നടക്കാൻ പറ്റിയ സ്ഥലമാണ്. ഈ സാധനം ഒന്നും ഉണ്ടാവില്ല ഇതിലൂടെ ഇങ്ങോട്ട് വന്നാൽ. പിന്നെ ഇങ്ങോട്ടൊരു കാര്യം പറയാനുള്ളത് എന്താ നിങ്ങൾക്ക്, നമ്മളിവിടെ പല രാഷ്ട്രീയക്കാരും വയനാട് ക്യാമ്പ് ഉണ്ട് പറഞ്ഞ് ഓരോരുത്തരെ കൊണ്ടുവരും. ഓർക്കൊക്കെ വന്ന് ഇത് കാണിച്ചു കൊടുക്കേണ്ടി നല്ല സ്ഥലമാണ്. അപ്പോൾ ഇത് ഈ നാലാം തീയതിയാണ് ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ്, അതിനത്ര ദിവസം ആയിട്ടില്ല. ഏ അതിൻ്റെ അടുക്ക് ഇങ്ങോട്ടൊരു കാര്യം പറയാനുണ്ട്. എത്താ നിങ്ങൾക്ക് എന്നും പറയണ എല്ലാ വീഡിയോക്കും ഞാൻ പറയലുണ്ടല്ലോ, ഈ എൻ്റെ ഈ പരിപാടി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെങ്കിലും ഒന്ന് ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക, സബും ചെയ്യുക. ഷെയർ ചെയ്യാൻ മനസ്സിലായില്ലേ? നിങ്ങളെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ആണ്ട് വിട്ടുകൊടുക്കുക, അതന്നെയാണ്. പല്ലിൻ്റെ വല്യമ്മ പറഞ്ഞേ എത്ര ഇപ്പം ഷെയർ ചെയ്യാൻ പറയണ പറഞ്ഞു. അതല്ല കേട്ടോ, ഷെയർ ഷെയർ അതങ്ങനെയാണ്. അപ്പോഴേ ഇച്ചൊരു കാര്യം ഉണ്ടാവുള്ളൂ. ഏ ഞാൻ പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കണ്ടോളി ജോഗിന്. പിന്നെ ഇച്ചും കൊണ്ട് വേറൊരു കാര്യം പറയണ്ട, എത്ര നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് നിങ്ങൾ ബസ്സൊന്നും വിളിച്ച് ഇങ്ങോട്ട് വരാനുള്ള വകുപ്പൊന്നും ഇതില്ല കേട്ടോ. ഏ അവമാണല്ലോ പറയാം. നാളെ നേരം വെളുത്തുകാണ്ട് Manjeri kaka യൂട്യൂബ് ചാനൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, വയനാടൊരു സ്ഥലം ഉണ്ട് പറഞ്ഞിട്ട് ബസ്സും വിളിച്ച് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. വയനാട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരിക. നിങ്ങളൊക്കെ നാളെ നേരം നോക്കുമ്പോൾ ബടിന്റെ എൻ്റെ പെരീക്കെന്നാലേ ഞാൻ പെരിയുണ്ടാവില്ല. അപ്പം മുകളിലേ, അപ്പം ഇതിൻ്റെ മുകളിലൊരു മക്കാനുണ്ട്. ഇവിടെ നമ്മൾ ചോറ് തിന്നുക, ക്യാമ്പൊക്കെ നടത്താൻ പറ്റിയ പറ്റിയ സ്ഥലമാട്ടത്. അത് അത് പറഞ്ഞുതരാം. ഇവിടുത്തെ കാലാവസ്ഥ ഇപ്പം ഞാൻ പറഞ്ഞുതരാം. നല്ല തണുപ്പുണ്ട്, പിന്നെ മഴയുണ്ട്. ഏ മഴത്തുള്ളിയൊക്കെ നല്ല തണുത്ത വെള്ളം. അപ്പോൾ ഇവിടുന്ന് കജ്ജുക, ഇവിടെ വന്ന് ഇരിക്കുക, ചോറ് തിന്നുക. ചോറ് തിന്നിട്ട് അവിടെ കുറേ വെച്ചട്ടി പേരുണ്ടല്ലോ, പഴയ കാലത്ത് ഉണ്ടാക്കിയ പേരുണ്ടല്ലോ, അത് കാണാനുണ്ടെന്നപ്പോൾ നമ്മൾ ഈ കാക്ക എന്നോട് പറഞ്ഞത്. ഇതാ എൻ്റെ മുന്നിലൊരു കാക്ക ഇരിക്കുന്നുണ്ട്.
നല്ല നാടൻ ചോറുണ്ടല്ലോ. അപ്പോൾ ചോറുന്നാ ഒരുപാട് ആൾക്കാർ ഈ ഹോട്ടലിലുണ്ട് കേട്ടോ. ചോറൊക്കെ ചോറ് തിന്നുന്നുണ്ട്, പൊറാട്ട തിന്നുന്നുണ്ട്. അപ്പോൾ ഇച്ചിപ്പോൾ ചോറ് മതി. അതിനിപ്പോൾ ഇവിടെ ഇല ഇവിടെ എത്തി, ബായൻ്റെ ഇല. ഇലക്ക് നല്ല തണുപ്പുണ്ട്. ഏ ചോറിപ്പോൾ തരാമെന്ന് പോലും പറഞ്ഞത്. അപ്പോൾ ചാറ് ഇവിടെ എത്തിക്കണ്. ചാറ് എത്തിയിട്ട് കാര്യമില്ലല്ലോ, ചോറെത്തണ്ടേ. അപ്പോൾ ചോറ്റക്കുള്ള ഉപ്പേരി എത്തി. ഇതത്തെ തോരനോ, പിന്നെ ഇനിയിപ്പോൾ കാബേജ്. ഏ ആ അതുകൊണ്ടോളി ആൾക്കാരെ ചെറിച്ച് എന്താണ് എൻ്റെ തൊള്ളിക്ക് ഇങ്ങനെ നോക്കുക. ആ അപ്പോൾ തൈരുമുണ്ട്, അച്ചാറുമുണ്ട്. ചോറെന്നാണ് നിങ്ങൾ മനുഷ്യർ പഴിച്ചിട്ട് കാണണം വെച്ചാ. കുറച്ചിട്ടാൽ മതി കേട്ടോ, പള്ള ആദ്യം തന്നെ ചാടിക്കണ്. കുറച്ച് അത് മതി. ഇനി വേണ്ട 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 വേണ്ട, ഇത് മതി. ആ പിന്നെ പപ്പടം ഉണ്ട്, പപ്പടം ഇല്ലാത്ത ചോറിറങ്ങൂല. ഏ മീനൊന്നും വേണ്ട, ഇത് മതി, ഇത് മതി. ഏ ഇതെമ്പാടും നല്ല ചാറില്ലേ, മീൻ ചാറ്. ആ ഇത് മതി. ആ സാമ്പാർ പറഞ്ഞോളി. ആ സാമ്പാറുമായി മീൻ ചാറുമായി. ഏ ഇതന്നെ എമ്പാടുവാ. ആ കാക്കാ തിന്നോളി, ഞാൻ തിന്നാണ്. നല്ലോണം കുഴക്കട്ടെ, നല്ല കോയ വേണം ചാറാണ് പറഞ്ഞാൽ. ഇപ്പം ചോറ് തിന്നാണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമുക്കിവിടെ കാണാനുള്ളതേ പഴയ കാലത്തുള്ള പെരാളെ മാതിരിയുള്ള പെരാൾ ഉണ്ടാക്കി വെച്ചേക്കാ ഇവിടെ. പുല്ലോണ്ടൊക്കെ മുടഞ്ഞുണ്ടാക്കി മണ്ണോണ്ട് തേച്ചാണ്ട് പെര അത് ഇവിടെ ഉണ്ടാക്കിയാണ്. അത് നമുക്ക് കാണാൻ പോവാം. ബജ്ജൊന്നും പറ്റില്ല, ഇതന്നെ ബജ്ജ്. കുറേ ആൾക്കാർ അന്തം വിട്ട് പേരുണ്ടല്ലോ പഠിച്ചോനെ. ആയിക്കൂടെ, ഇതികൂടെ അല്ലേ? ആ അപ്പോൾ ബജ്ജ് പഴിച്ചിക്കണ്. ഇനി നമുക്ക് ചൊഗ്ഗിനുള്ള ബജ്ജ് കൂടെ പോകാം. ഇത് കൂടെയാണ് ആ ചൊഗ്ഗിനുള്ള ബജ്ജ്. അപ്പോൾ ഞങ്ങൾ അടിയിൽ അടിയിലാട്ടാ ബച്ചട്ടി പേരാ. ആ കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ പിന്നെ ഇവിടെ എല്ലാ പരിപാടിയും നടത്താമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ സ്റ്റേജാണ് ഇപ്പോൾ കാണുന്നത്. നിങ്ങളിട്ട് വന്ന് നോക്കി, എന്നെങ്കിലും എനിക്ക് കുറേയൊക്കെ മനസ്സിലാവുള്ളൂ. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇങ്ങോട്ട് വരണം. കണ്ടങ്ങൾ ഇനിയിപ്പോൾ അങ്ങോട്ട് എത്തണം, കുറച്ചുകൂടെ നടക്കാനുണ്ട്. ഇതിലെ ഇതിലെ ഇറങ്ങി നോക്കാം. ആൾക്കാർ ഇതിൽ കയറി വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ മെല്ലെ പോയി നോക്കാം കേട്ടോ. ഇത് ഏകാന്തതയുടെ ഭാരം ഇപ്പം ശരിയാവും പാട്ട്. തേറ്റും പല്ലാണ് പോയാൽ. വെട്ടെല്ലാം ഇടുന്നാണ്ട് അടി പഴിച്ചേക്കുക. അത് നോക്കിയാണി. ആ ഇതെത്ത് പുണ്ണാക്കാൻ പറ്റും. ഇത് പിന്നെ ഇതാണ് നല്ല മണ്ണാ. ഈ സൈഡ് കണ്ടില്ല നിങ്ങൾ, ചൂളച്ച മണ്ണാന്ന് വെച്ച് തോന്നുന്നത്. കാരണം നല്ല ഉറപ്പുണ്ട്, സിമെൻറ്റിനാട്ടി ഉറപ്പേ. ഇനിയിപ്പോൾ ഇത് സിമെൻറ്റിന് പെയിൻ്റ് അടിച്ചല്ലോ, അതൊന്നുമല്ല. എത്ര ആയിക്കോട്ടെ, നമുക്ക് അത് പോവാം. മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നില്ലേലും അന്ന് റസൂല് കണ്ടു. എല്ലാ പാട്ടിൻ്റെയും രണ്ട് വരി വെച്ച് അറിയുള്ളൂ, അങ്ങനെ മൂളിപ്പാടും. എത്താനായിക്കണം കേട്ടോ, കുറച്ചും കൂടിയാണ് നടന്നാൽ മതി. ഞാൻ നടക്കുമ്പോൾ നിങ്ങൾ എൻ്റെ ഒപ്പം നടക്കണില്ലേ വീഡിയോയിൽ? ആ അപ്പം നിങ്ങൾക്ക് ബോറടിച്ചണ്ട വെച്ചിട്ടാണ് ഞാൻ ഈ പാട്ട് ഇങ്ങനെ പാടണത്. ഇവിടെ പണി ഒരുപാട് പോന്നു കേട്ടോ, ഈ അടിയിലെ കല്ലിടലൊക്കെ. ഇതാണെങ്കിൽ ഇച്ചിരി തൊട്ടിട്ട് തൊട്ടിട്ടും പൂതിയിരുന്നില്ല. വള്ളത്തിന് ദാഹിച്ചിട്ട് വെജ വെള്ളമുണ്ടെങ്കിൽ കുടിച്ചാ കൊണ്ടാ. വള്ളക്കുപ്പിക്ക് പാ പീടിയേക്കാനാ പോണ്ടപ്പം ആ പിന്നെ കുടിച്ചാ.
പിന്നെ അപ്പോൾ ദാ നമ്മൾ എത്തിട്ടോ. അത് നോക്കിയാൽ നിങ്ങൾ ആ പഴയ കാലത്തെ പെരലെ ഇപ്പോഴും ചില സ്ഥലത്തൊക്കെ ഉണ്ടോ ഇങ്ങനത്തെ പെര. ഇങ്ങനത്തെ പെര ഗിച്ചോണത് ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മളെ നാട്ടിൽ നിന്നൊക്കെ പോയിട്ടുള്ളൂ കേട്ടോ. ഇച്ചിപ്പോഴും ഓർമ്മയുണ്ട്. എത്തിനാ പറയണേ, തൂറാൻ കക്കൂസ് വരെ നമ്മളിപ്പോൾ ഒരു എൺപത് ആ ആ കാലത്തൊക്കെ വന്നിട്ടുള്ളൂ. ഇപ്പോഴതൊക്കെ എല്ലായിടത്തും അവത്ത് വരെ കക്കൂസായത് അല്ലേ ഇപ്പോൾ. അല്ലേ ഇച്ചിപ്പോൾ പെര കണ്ടപ്പോൾ അതൊക്കെ കുറച്ച് ഓർമ്മയായതേ. ആ പഴയ പെര ഒക്കെ വെച്ച് ഇങ്ങനെ തോന്നുക. ഏ നോക്കിയാൽ നിങ്ങൾ ഇനിയിപ്പോൾ എല്ലാവരും ഇതൊരു മോഡലാക്കും കേട്ടോ. ഇപ്പോഴത്തെ ഈ പെരേ ഇത് പരുമ്പാ, പരുമ്പാണ് അടിയിൽ. ഇതൊക്കെ നല്ല പുല്ല്, ഇതൊക്കെ എത്ത് പുല്ലാണാവോ. ഈ മിറ്റൊക്കെ എന്തോ ഒരു ബൗസർ നിങ്ങൾക്ക് നോക്കി. ഈ കട്ടിലാണ് പഴിച്ചാണ്ടേ. ആ പിന്നെ ഇങ്ങോട്ട് ഞാൻ മറ്റേ പറഞ്ഞോ, മറ്റേ ആ ലൈക്കും ഷെയറൊക്കെ പറഞ്ഞല്ലേ. ആ നമ്മ പറയണ്ട. അപ്പോൾ പിന്നെ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും ചിലപ്പം കാണാൻ രസം ഉണ്ടാവില്ല. കാരണം ഓല് പെറ്റ് വീണപ്പോൾ തന്നെ ബാർപ്പിൻ്റെ പെരേക്കാ, പഞ്ചായത്ത് വരെ ബാർപ്പിൻ്റെ പേരാണല്ലോ കൊടുക്കണേ. അപ്പോൾ ഇത് എങ്ങനത്തോൽക്കാണ് ഇത് കാണുമ്പോൾ രസം തോന്നാറ് നിങ്ങൾക്ക്? ഇത് ഈ കുറേ പുല്ല് പെര കണ്ട് പിന്നെ വാർപ്പിൻ്റെ പെര കണ്ട് പിന്നെ പുല്ല് പെര കാണുമ്പോഴാണ് രസം ഉണ്ടാവുക. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ബസ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ടായിട്ട് വിളിച്ച് വരരുത്. ഇങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ ഇത് കണ്ടാൽ മുതലാവും. ഇനി നിങ്ങൾക്കിത് കാണാതെ പോയാൽ നിങ്ങൾക്ക് നഷ്ടമാവും. അതാ ഞാൻ പറയണത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ ഇവിടെ ഇവിടെ കാണാനുള്ളത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് മടങ്ങുകയാണ്, പോവുക. അപ്പോൾ ഇജ്ജ് എങ്ങനെ ഇങ്ങോട്ട് എത്തി വെച്ചാൽ ഞാൻ ലൈൻ വണ്ടിക്കാണ് വന്നത്. അതിപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി തരാമല്ലോ. അപ്പോൾ അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇവിടെ ഖജാനയക്കണ്. ഏ അപ്പോൾ നിങ്ങളെന്ത് കാണണമെന്ന് വെച്ചാൽ ഞാൻ തന്നെ ഈ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, അതിന് പറഞ്ഞില്ല, അത് മറക്കണ്ട. നിങ്ങളെ സഹകരണമാണ് എൻ്റെ വിജയം. പിന്നെ എൻ്റെ വർത്താനം മേം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് അടിയിൽ എഴുതി അറിയിക്കണം, എൻ്റെ വർത്താനം തിരിഞ്ഞില്ല. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് വർത്താനം പറയും. കണ്ടങ്ങൾ ആ പെരക്ക് വെളുപ്പോതാ നിങ്ങൾ കണ്ടില്ലേ? ആ അതാ ഞാൻ പറഞ്ഞതേ, ഇത് പഴയ മോഡല് പഴയ സ്ഥലത്തിൻ്റെ മാതിരി ഉണ്ടാക്കി വെച്ചേക്കുക. ഏ നല്ല കാണാൻ രസമുണ്ട്. യഥേച്ഛത് മുതലായിക്കണ്. ആ കാട്ടുകൂടെ രണ്ടര കിലോമീറ്റർ ആ ജീപ്പിലിങ്ങനെ വരുന്ന ആ രംഗേ ഒരു സെൽഫി എടുത്ത് നോക്കാം. ഞാൻ ഇപ്പം ഇനി പൂക്കോട്ടൂർ തടാകം പോകണം കരുതിനു, അതിനിപ്പം എനിക്ക് നേരമില്ല. പക്ഷെ നാട്ടിലേക്ക് എത്തും വേണ്ട, വെള്ളാമ്പുറത്തേക്ക് എത്തണേ. നേരെ നാലരയായി. ഇനി ഇതിൽ കൂടെ കുറുക്കജ്ജ് പിടിച്ചിട്ടെ ഒക്കെ ചൊഗിന് കണ്ടോളിട്ടോ. ഇനി ഞാൻ കണ്ടില്ല കണ്ടില്ല എന്ന് പറയുന്നത് ഇത് ചൊഗിന് കണ്ടോളി. നല്ല രസമുള്ള സ്ഥലമാണ്, നല്ല മൊഞ്ചുള്ള സ്ഥലമാണ്. നോക്കി നല്ല മല, കുന്നും മലയും ഒക്കെ ഉണ്ട്, മയക്കാറുമുണ്ട്, ചുറ്റോടും മല. നോക്കിയാൽ നിങ്ങൾ ഇതൊക്കെ ഇവരെ ഈ ഹോട്ടലിൻ്റെ സാധനമൊക്കെ കേട്ടോ. സാധന ഇവിടെ രണ്ട് ഹോട്ടലുണ്ട്. ഞാനിപ്പോൾ ഈ അടിയത്തെ ഹോട്ടൽ ഇപ്പോൾ കാണുക. വയനാടല്ലേ, പണ്ട് കേരളത്തിൻ്റെ കാശ്മീർ എന്ന് അതിനെ പറഞ്ഞിനെ ഈ വയനാടിന്. ആരേ പറഞ്ഞു വെച്ചാൽ അത് പറയാൻ പറ്റില്ല, ഞാൻ കേട്ടതാണ്. കുറേ ആൾക്കാർ സൊറച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. പൊന്നുപ്പാൻ്റെ മോള വേണം തണലാവേണം. ഇതാക്കണം ഇവിടെ ഒരു ബോർഡ് എഴുതി വെച്ചേക്കണ്, നദികളും തോടുകളും പിന്നെത്താ നാടിൻ്റെ ജീവനാദികളാണ്, അവയെ മലിനപ്പെടുത്തരുത്. അപ്പം എന്നാൽ ശരി എന്നാ.